നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തെക്കൻ ലെബനനിൽ ഇസ്രായേൽ വിമാനങ്ങളുടെ ബോംബാക്രമണം. പേജർ, വാക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെയാണ് വ്യോമാക്രമണം നടത്തിയതായി റിപ്പോർട്ട്. ഹിസ്ബുള്ളയുടെ ഒളിത്താവളത്തിലാണ് ആക്രമണം നടന്നത്. തെക്കൻ ലെബനനിലാണ് സംഭവം. ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ള പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്നതിനിടെയാണ് ആക്രമണം ഉണ്ടായത്. ചൊവ്വാഴ്ച ഹിസ്ബുള്ള ഭീകരരുടെ 3000-ത്തോളം പേജറുകൾ പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് 12 പേരാണ് മരിച്ചത്. ആശുപത്രികളിൽ 2750 പേരാണ് ചികിത്സയിലുള്ളത്. 2 ദിവസത്തെ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ആശയവിനിമയ സംവിധാനങ്ങൾ അപ്പാടെ തകരാറിലായെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ജനങ്ങൾ ഫോണുകൾ അടക്കം ഉപയോഗിക്കാൻ ഭയക്കുന്നതായും റിപ്പോർട്ടുണ്ട്. സ്ഫോടന പരമ്പരകൾക്കൊടുവിൽ വാക്കി ടോക്കിയും പേജറുകളും നിരോധിച്ച് ലെബനൻ ഭരണകൂടം. ബെയ്റൂത്ത് വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടുന്ന ഫ്ലൈറ്റുകളിലെ യാത്രക്കാരും ജീവനക്കാരും വാക്കി ടോക്കികളും പേജറുകളും ഉപയോഗിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് ലെബനീസ് വ്യോമ മന്ത്രാലയം ഉത്തരവിട്ടു. ആയിരക്കണക്കിന് പേജറുകളും വാക്കി ടോക്കികളും രാജ്യത്ത് പൊട്ടിത്തെറിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നീക്കം. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ പേജറുകളും വാക്കി ടോക്കികളും ഉപയോഗിക്കരുതെന്നാണ് നിർദ്ദേശം. ഇവയുടെ കയറ്റുമതിയും ഇറക്കുമതിയും വിലക്കിയിട്ടുണ്ട്. വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് മരിച്ചവരുടെ എണ്ണം 34ആയി. 450 പേർ പരിക്കേറ്റ് ചികിത്സയിലാണ്. സംഭവത്തിന് പിന്നിൽ മൊസാദ് ആണെന്നുള്ള ഹിസ്ബുള്ളയുടെ ആരോപണത്തോട് ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ചൊവ്വാഴ്ചയുണ്ടായ പേജർ സ്ഫോടനത്തിൽ മരിച്ചവരുടെ സംസ്കാര ചടങ്ങുകൾക്കിടയിലും പൊട്ടിത്തെറിയുണ്ടായെന്നാണ് റിപ്പോർട്ട്. സംസ്കാര ചടങ്ങിനിടെ സ്ഫോടനത്തിൽ വാക്കി ടോക്കികൾക്ക് പുറമെ പോക്കറ്റ് റേഡിയോകളും പൊട്ടിത്തെറിച്ചു. സ്ഫോടനത്തിൽ വീടുകൾക്കും കടകൾക്കും ഉൾപ്പെടെ കേടുപാടുണ്ടായെന്നാണ് വിവരം. ബെയ്റൂട്ടിന്റെ വിവിധയിടങ്ങളിൽ സോളാർ പാനലുകളും പൊട്ടിത്തെറിച്ചതായി റിപ്പോർട്ടുണ്ടെങ്കിലും കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അതിനിടെ ലെബനനിലെ ഹിസ്ബുള്ള ഭീകരർ ഉപയോഗിച്ചിരുന്ന പേജറുകളും വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ച സംഭവത്തിൽ വിശദീകരണവുമായി കമ്പനികൾ. പേജറുകളും വാക്കി ടോക്കികളും തങ്ങൾ നിർമ്മിച്ചതല്ലെന്നാണ് കമ്പനികൾ പറയുന്നത്. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയാണ് പേജറുകളുടെ നിർമ്മാതാക്കളെന്ന് സ്ഫോടനങ്ങളുടെ ചിത്രങ്ങൾ സഹിതം റിപ്പോർട്ട് വന്നിരുന്നു. എന്നാൽ ഇക്കാര്യം നിഷേധിച്ചാണ് കമ്പനി സ്ഥാപകൻ രംഗത്തെത്തിയിരിക്കുന്നത്. തങ്ങളുടെ ലോഗോ ഉപയോഗിച്ച് മറ്റൊരു കമ്പനിയാണ് പേജറുകൾ നിർമ്മിക്കുന്നത് എന്നാണ് ഗോൾഡ് അപ്പോളോ സ്ഥാപകന്റെ വാദം. എന്നാൽ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയില്ല. ഹിസ്ബുള്ളയ്ക്ക് പേജറുകൾ നൽകിയത് ബൾഗേറിയൻ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കമ്പനിയാണ്. അതിനാൽ സ്ഫോടനത്തിൽ കമ്പനിക്കുള്ള പങ്ക് ബൾഗേറിയയിലെ സുരക്ഷാ ഏജൻസിയായ DANS അന്വേഷിക്കുമെന്ന് ലെബനൻ അറിയിച്ചു. പൊട്ടിത്തെറിച്ച വാക്കി ടോക്കികളിൽ ജാപ്പനീസ് റേഡിയോ ഉപകരണ നിർമ്മാതാക്കളായ ഐക്കോൺ കമ്പനിയുടെ ലോഗോയും മെയ്ഡ് ഇൻ ജപ്പാൻ എന്നെഴുതിയതുമുണ്ടെന്ന് ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. എന്നാൽ ഈ വാക്കി ടോക്കികളുടെ ഉൽപാദനം 2014-ൽ കമ്പനി അവസാനിപ്പിച്ചതാണ് എന്നാണ് കമ്പനി പറയുന്നത്. പ്രവർത്തിക്കാൻ ബാറ്ററി ആവശ്യമായ ഈ വാക്കി ടോക്കി ഉപകരണം 10 വർഷങ്ങൾക്ക് മുമ്പ് വിപണിയിൽ നിന്ന് ഐക്കോൺ പിൻവലിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ട്. അതിനിടെ UN പ്രമേയത്തിൽ നിന്ന് വിട്ടുനിന്ന് ഇന്ത്യ. പാലസ്തീനിൽ അധിനിവേശം നടത്തിയ പ്രദേശങ്ങളിൽ നിന്ന് ഒരു വർഷത്തിനകം ഇസ്രായേൽ പിന്മാറണമെന്ന പ്രമേയം ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പാസായി. പാലസ്തീനാണ് പ്രമേയം അവതരിപ്പിച്ചത്. ഇന്ത്യ ഉൾപ്പെടെ 43 രാജ്യങ്ങൾ വിട്ടുനിന്നു. Australia, Canada, Germany, Italy, Nepal, Ukraine, United Kingdom തുടങ്ങിയ രാജ്യങ്ങളും വിട്ടുനിന്നവരിൽ ഉൾപ്പെടുന്നു.
പ്രമേയത്തിന് അനുകൂലമായി 124 വോട്ടുകൾ ലഭിച്ചു. എതിർത്ത് 14 വോട്ടുകളുണ്ടായി. പ്രമേയത്തെ എതിർത്തവരിൽ ഇസ്രയേലും അമേരിക്കയും ഉൾപ്പെടുന്നു. പ്രമേയം സമാധാനത്തിന് പകരം മേഖലയിലെ സംഘർഷങ്ങൾ വർദ്ധിക്കാൻ ഇടയാക്കും എന്നാണ് US നിലപാട്. News desk Janmabhumi.